ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം സകല ദുരിതങ്ങൾക്ക് നിവാരണമായിട്ടുള്ള മന്ത്രം, സകല സങ്കടങ്ങൾക്ക് നിവാരണമായിട്ടുള്ള മന്ത്രം, സകല ജന്മജന്മാന്തര ശാപങ്ങൾക്ക് നിവാരണമായിട്ടുള്ള മന്ത്രം, സകല അപമൃത്യു മരണത്തിന് കാരണമായിട്ടുള്ള ദോഷങ്ങളെ തീർത്ത് സത്മരണത്തിന് സൽമോക്ഷത്തിന് നിദാനമായിട്ടുള്ള മന്ത്രം മറ്റൊന്നുമല്ല, മഹാമൃത്യുഞ്ജയ മന്ത്രം. ഭഗവാൻ പരമേശ്വരന്റെ മന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ളൊരു മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾക്ക് അപമൃത്യുകൾ ഒഴിഞ്ഞു പോകും. ജന്മജന്മാന്തര ശാപങ്ങളായിട്ടുള്ള പിതൃശാപങ്ങൾ പ്രത്യേകിച്ച് ഒഴിഞ്ഞു മാറിപ്പോകും. ജനിക്കുന്ന സമയത്ത് സൂര്യൻ അഷ്ടമത്തിലോ ആറിലൊക്കെ നിന്നാൽ പിതൃശാപങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാം. 12-ലൊക്കെ സൂര്യൻ പോയാൽ പിതൃശാപങ്ങളുണ്ട് എന്ന് കണക്കാക്കണം. അങ്ങനെയുള്ള പിതൃശാപങ്ങൾ തീർന്ന് നമ്മൾക്ക് ഐശ്വര്യം വരാൻ, ആയുരാരോഗ്യങ്ങളൊക്കെ ഉണ്ടാവാനും ധനധാന്യ സമൃദ്ധി ഉണ്ടാവുന്നതിനും നിത്യം ജപിക്കേണ്ടുന്ന ഒരു മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. എല്ലാവരും കാലത്ത് കുളികുറി തേവാരങ്ങളൊക്കെ കഴിഞ്ഞ് ഭസ്മം തൊടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിൽ ഇടത് കൈയിൽ ഭസ്മമിട്ടുകൊണ്ട് വലത് കൈ കൊണ്ട് 4 പ്രാവശ്യം വെള്ളം തെളിച്ചുകൊണ്ട്, ഭസ്മത്തിലേക്ക് തെളിച്ചുകൊണ്ട് അതിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ദേഹത്തൊക്കെ ലേപനം ചെയ്യണം. എല്ലാവരും ഭസ്മം ധരിച്ചിരിക്കണം നിർബന്ധമായി. സ്ത്രീകളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ഭസ്മം ധരിച്ചിരിക്കണം. ഹൃദുവായിരിക്കുന്ന സമയത്ത് വേണ്ട എന്ന് മാത്രം, ബാക്കിയുള്ള എല്ലാ സമയത്തും നമ്മൾ ഭസ്മം ധരിച്ചിരിക്കണം.
ആ ഭസ്മത്തിൽ തൊട്ടുകൊണ്ട് 3 പ്രാവശ്യം മൃത്യുഞ്ജയം തൊട്ടുകൊണ്ട് ജപിച്ച് നമ്മളുടെ അന്നത്തെ ആ ദിവസം തുടങ്ങണം. ഭസ്മം കണ്ടാൽ തന്നെ സകല ഭൂതപ്രേതങ്ങളും ഓടിയൊളിക്കുമെന്ന് പറയാം. ഞാൻ ഭസ്മമാകുന്നു, ഞാനും നീയും ഒന്നാകുന്നു എന്ന സങ്കല്പത്തിലാണ് ആ ഭസ്മധാരണം ചെയ്യേണ്ടത്. ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ വ്രതശുദ്ധിയോടുകൂടി വേണം ചൊല്ലാൻ. അപ്പോൾ കാലത്താണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് വളരെ നന്നാവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂജാമുറിയിൽ നമ്മുടെ ഉപാസനാക്രമത്തിൽ ഈ മൃത്യുഞ്ജയം കൂടി ചേർക്കണം. സാത്വികരായിക്കോട്ടെ, മധ്യമ പൂജകൾ കൊണ്ട് നടക്കുന്നവരായിക്കോട്ടെ, എല്ലാവർക്കും തുല്യമായിട്ട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത് ഒരുപാട് നാൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമല്ല. പക്ഷെ ജീവിക്കുന്ന കാലം രോഗങ്ങളൊന്നുമില്ലാതെ, അപമൃത്യുകൾ തൊട്ട് തീണ്ടാതെ, വീട്ടിൽ ഐശ്വര്യ അഭിവൃദ്ധികൾ ഉണ്ടാകുന്നതിന് വേണ്ടി, ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ മന്ത്രം ഉച്ചരിക്കേണ്ടത്. നല്ല മനസ്സോടുകൂടി വേണം ഈ മന്ത്രം ചൊല്ലേണ്ടത്. നിത്യവും കുറഞ്ഞത് 8 ഉരുവെങ്കിലും ചൊല്ലണം. ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരുവിളക്കിന്റെ സമീപത്തിരുന്നു കൊണ്ട് ആ വിളക്ക് പരമേശ്വരനാണെന്ന് സങ്കല്പത്തിൽ കൊണ്ടായിരിക്കണം ചൊല്ലേണ്ടത്. സദാ നമ്മൾക്ക് യാത്രാ സമയങ്ങളിലൊക്കെ ചൊല്ലുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷെ ഉപാസനാക്രമത്തിലാകുമ്പോൾ ഗുരുവിളക്കിന് സമീപം ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കണം. ഇതൊരു താന്ത്രിക മന്ത്രമാണ്. ഋഷിഛന്ദസ്സൊക്കെയുണ്ട്. മൃഗമുദ്ര പിടിച്ചുകൊണ്ട് ശിരസിൽ കഹോള ഋഷി പങ്ക്തിഛന്ദ ശ്രീ പരമേശ്വരോ ദേവത മൃത്യുഞ്ജയ ദേവതോ എന്ന് ചൊല്ലണം. അതിനുശേഷമാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരൂകമിവ ബന്ധനാ മൃത്യുർമുക്ഷീയമാമൃതാ.
ഇതാണ് മന്ത്രം. ഏറ്റവും കുറഞ്ഞത് 8 പ്രാവശ്യമെങ്കിലും ജപിക്കുക. എത്ര വേണമെങ്കിലും ജപിക്കാം. എത്രമാത്രം ജപിക്കുന്നുവോ അത്രയും ഗുണങ്ങൾ നമുക്ക് നമ്മുടെ വീടുകളിലുണ്ടാവും. പരമേശ്വരൻ്റെ സാന്നിധ്യം സദാ കുടുംബത്തിലുണ്ടായിരിക്കും. മൃത്യുഞ്ജയം ചെയ്താൽ ചൊല്ലി നമ്മൾ പഠിച്ചാൽ നമ്മുടെ വീട്ടിൽ രോഗങ്ങളൊക്കെ ഒഴിയും, അപമൃത്യുകളൊക്കെ ഒഴിഞ്ഞു പോകും. ആരെന്ത് ആഭിചാരങ്ങളും കൂടോത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും ഏശാതെ മഹാമൃത്യുഞ്ജയൻ കാത്തുരക്ഷിക്കും. ഇനി മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുന്നതുകൊണ്ട് എന്താ ഗുണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അവസാന കാലങ്ങളിൽ അപമൃത്യൊന്നും വരാതെ, ഒരുപാട് കാലം മരണശയ്യയിൽ കിടക്കാതെ, ദുരിതങ്ങളൊന്നും അനുഭവിക്കാതെ മരിക്കാം. നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ നന്മ കണ്ടുകൊണ്ട് കണ്ണിറഞ്ഞുകൊണ്ട് മരിക്കാം. അതാണ് നമ്മളുടെ സ്വർഗം. ഈ സ്വർഗം എന്ന് പറയുന്നത് ഭൂമി തന്നെയാണ്. ആ ഭൂമിയിൽ തന്നെയാണ് നരകവും സ്വർഗവും. അത് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയാണ് മഹാമൃത്യുഞ്ജയം ജപിക്കാൻ പറയുന്നത്. ഒരു കുമ്പളങ്ങ അല്ലെങ്കിൽ മത്തങ്ങയൊക്കെ എങ്ങനെയാണ് പഴുത്ത്, അല്ലെങ്കിൽ മാങ്ങ പഴുത്ത് പാകമായി, അതിൻ്റെ ധ്യാനത്തിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ മാങ്ങ പഴുത്ത് എങ്ങനെയാണ് ഭൂമിയിലേക്ക് ഞെട്ടറ്റ് വീഴുന്നത് എന്ന പോലെ എൻ്റെ ആത്മാവിനെ സടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എടുത്താലും വേറെ ദുരിതങ്ങളൊന്നും ഇല്ലാതെ എടുക്കുമാറാകണം. മരിക്കുന്ന സമയത്ത് സന്താനങ്ങൾക്കും പേരക്കുട്ടികൾക്കൊക്കെ നന്മ കണ്ടുകൊണ്ട് മരിക്കണം. ആ ഒരു സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയാണ് എല്ലാവരും 8 ഉരുവെങ്കിലും മഹാമൃത്യുഞ്ജയം ചൊല്ലേണ്ടത്. മന്ത്രങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകളാണ് എൻ്റെ ഈ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ മന്ത്രപരിചയങ്ങൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണമെന്നും കുടുംബ പരദേവതയായിരിക്കുന്ന കുടുംബ മഹാഭദ്രകാളിയമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.